ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഒരു പ്രാവശ്യോടെ വരുവാൻ കർത്താവ് അവസരം നൽകിയല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ ആറാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു. അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെ എതിരേറ്റു, തങ്കക്കിരീടത്തെ അവന്റെ തലയിൽ വയ്ക്കുന്നു. അവൻ നിന്നോട് ജീവനെ അപേക്ഷിച്ചു, നീ അവന് കൊടുത്തു, എന്നെന്നേക്കുമുള്ള ദീർഘായുസ്സിനെ തന്നെ. നിന്റെ രക്ഷയാൽ അവന്റെ മഹത്വം വലിയത്, മാനവും തേജസ്സും നീ അവനെ അണിയിച്ചു. നീ അവനെ എന്നേക്കും അനുഗ്രഹസമൃദ്ധിയാക്കുന്നു, നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു.
ഈ സങ്കീർത്തനം ദാവീദ് തന്നെ ദൈവാത്മാവിൻ്റെ പ്രേരണയിൽ എഴുതിയതാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ നോക്കിയാൽ ദൈവം തനിക്ക് നൽകിയ ജയങ്ങളുടെ ആ സന്തോഷം അനുഭവിക്കുമ്പോൾ എഴുതിയ ഒരു പാട്ടാണ് ഈ സങ്കീർത്തനം. ഇരുപതിൻ്റെ നല്ലൊരു ജോഡിയാണ് ഈ സങ്കീർത്തനം. ഇരുപതാം സങ്കീർത്തനം നമ്മൾ ശ്രദ്ധിച്ചല്ലോ. ഇസ്രായേൽ തൻ്റെ രാജാവിൻ്റെ നേതൃത്വത്തിൽ യുദ്ധത്തിന് പോകുമ്പോൾ പാടുന്ന ആ രാഷ്ട്രീയ പാട്ടാത്. രാജാവ് തൻ്റെ കുതിരകളിലും രഥങ്ങളിലുമല്ല ആശ്രയിക്കുന്നേ, പക്ഷേ യഹോവയായ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ആ ദൈവമാ അവൻ്റെ ബലം. ശത്രു എത്ര ബലമുള്ളവനാണെങ്കിലും രാജാവിന് ആ വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്, ദൈവം ജയം നൽകും. ദാവീദിൻ്റെ ഹൃദയം ഒന്ന് നോക്കിക്കേ. ദൈവത്തിന് സകല മാനവും മഹത്വവും. ജീവിതത്തിൽ ശത്രുക്കളുടെ പുറത്ത് അനുഭവിച്ച് പ്രാപിച്ച ആ ജയങ്ങൾക്കുള്ള എല്ലാ മഹത്വം ദാവീദ് ദൈവത്തിന് തന്നെയാ കൊടുക്കുന്നത്. തന്നെക്കുറിച്ച് പുകഴുവാൻ ഒരു വാക്കുപോലുമില്ല. തൻ്റെ ജ്ഞാനമോ യുദ്ധ വീരം താൻ കാണിച്ചതോ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ചെയ്ത നല്ല പ്രവൃത്തികളെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവം തന്ന നന്മകളെക്കുറിച്ച് ഒന്നുമല്ല പറയുന്നത്. നേരെ മറിച്ച് സങ്കീർത്തനക്കാരൻ്റെ നാവിൽ ദൈവത്തിനുള്ള സ്തുതിയേ ഉള്ളൂ. രക്ഷയുടെ കൊമ്പായ ആ കർത്താവിനെ സ്തുതിക്കുക. തൻ്റെ കൂടെ ജനത്തോടും പറയുക, നമുക്ക് ദൈവത്തെ നന്ദി സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വം കൊടുക്കാം. കാരണം ദൈവമില്ലയോ നമുക്ക് ജയം നൽകിയത്. എല്ലാത്തിൻ്റെ മേലെ മേലെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ദാവീദിൻ്റെ ഹൃദയം ദൈവത്തിൽ ആനന്ദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ നാവിനെ കരത്തിലെടുത്ത് വരാൻ പോന്നേ മസിയ, രാജാതി രാജാവ്, മാനവജാതിയുടെ രക്ഷകനെ കുറിച്ചുള്ള ആ ആ രക്ഷകൻ പ്രാപിക്കാൻ പോകുന്ന ജയത്തെക്കുറിച്ച് ഉള്ള പ്രവചനവും ഈ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ശരിയായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ മനുഷ്യത്വം എങ്ങനെ സാത്താൻ്റെ സൈന്യത്തെ പരസ്യക്കോലമാക്കി, അധികാരികളെ, പ്രഭുത്വങ്ങളെ, സാത്താൻ്റെ എല്ലാ ശക്തികളെ തകർത്ത് നമുക്ക് രക്ഷാദാനമായി തന്നല്ലോ. സാത്താനെ ക്രൂശിന്മേൽ പരസ്യക്കോലമാക്കി. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, രാജാവ് ദൈവത്തിൻ്റെ ആ ബലത്തിൽ ആനന്ദിക്കും, ദൈവം തരുന്ന ആ രക്ഷയിൽ സ്തുതിക്കും. യുദ്ധത്തിൽ ജയം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം രാജാക്കന്മാർ, അധികാരികൾ വിവിധ രീതികളിലാണ് ഉല്ലസിക്കുന്നത്. വചനത്തിൽ സ്പഷ്ടമായി കൊടുത്തിട്ടുണ്ടല്ലോ, ബെൽസസർ രാജാവ് നിഗളം നിറഞ്ഞ് അന്ന് രാത്രി വിശുദ്ധ പാത്രങ്ങളിൽ വീഞ്ഞു കള്ളു കുടിക്കുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധി എങ്ങനെ വന്നു? ഇവിടെ നമ്മൾ കാണുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട രാജാവ് ദാവീദ് എങ്ങനെ ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തിൻ്റെ ബലത്തെ നോക്കി എങ്ങനെ ദൈവത്തെ സ്തുതിക്കുന്നത്. തൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ ആഗ്രഹങ്ങൾ ഇത് തന്നെയായിരുന്നു. ജയം പ്രാപിച്ച് മഹത്വമെല്ലാം ദൈവത്തിന് കൊടുക്കണം. ലോകം ദൈവത്തിൻ്റെ, യഹോവയായ ദൈവത്തിൻ്റെ മഹത്വം കാണണം. ആത്മാർത്ഥമായി ദൈവത്തെ അന്വേഷിക്കുന്നവർ, ദൈവത്തിൻ്റെ മഹിമ ആഗ്രഹിക്കുന്നവരുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും സ്വർഗം കേൾക്കും. ലോകം ദാവീദിൻ്റെ സിംഹാസനം എടുത്തു കളയാൻ ശ്രമിച്ചു. ദൈവത്തിൻ്റെ അഭിഷിക്തനായിരുന്നു. ദൈവം ദാവീദിനെ കൈവിട്ടില്ല, മടക്കിക്കൊണ്ടുവന്നു, അനുഗ്രഹിച്ചു. തൻ്റെ തലയിൽ പൊന്നുകൊണ്ടുള്ള ആ കിരീടം വെപ്പിച്ചു. അത് മുഖാന്തരം വെളിപ്പെടുത്തി ഇത് ദൈവത്തിൻ്റെ അഭിഷിക്തനായ രാജാവാ. രാജാവ് തൻ്റെ ജീവന് വേണ്ടി ശത്രുക്കളുടെ മുമ്പേ ഓടിയപ്പം ദൈവം അവനെ കാത്തു, നീണ്ട ആയുസ് കൊടുത്തു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞു.
രാജാവ് പ്രാപിച്ച ആ ജയങ്ങൾ മുഖാന്തരം ദൈവനാമം ഇല്ലയോ ലോകത്തിൽ മഹത്വപ്പെടുത്തുന്നത്? സങ്കീർത്തനക്കാരൻ താഴ്മയുള്ള ഹൃദയത്തോട് മഹത്വവും മഹിമയെല്ലാം സ്തുതിയെല്ലാം ദൈവത്തിൻ്റെ പാതയിലല്ലയോ വയ്ക്കുന്നത്. ലോകം ദാവീദെ നല്ല രാജാവെന്ന് പ്രശംസിക്കുമ്പോൾ രാജാവിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ആഗ്രഹം എന്താ? ദൈവമായതിനെല്ലാം യോഗ്യൻ. എന്നെ ഈ സ്ഥാനത്തിൽ കൊണ്ടുവന്നത് ദൈവം, ഞാനിതിന് യോഗ്യതയില്ല. ദൈവം തൻ്റെ ദാസനെ അനുഗ്രഹത്തിൻ്റെ കാരണമാക്കി. നമ്മളെത്ര അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു. ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ എഴുതിക്കപ്പെ എഴുതപ്പെട്ടതാ. ദാവീദിൻ്റെ ജീവിതത്തിൽ യുദ്ധങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവം തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആ സന്തോഷം അനുഭവിക്കാൻ ദാവീദിനെ സഹായിച്ചു. ഈ സങ്കീർത്തനം നമുക്കും ഒരു രാഷ്ട്രീയ ഗാനമായി തീരട്ടെ. നമുക്ക് കാണാമല്ലോ, നമ്മുടെ കർത്താവ് പൂർണ്ണ മനുഷ്യനായി നമ്മുടെ സ്ഥാനമെടുത്ത് ഈ സങ്കീർത്തനത്തിൽ എഴുതിയേക്കുന്ന എല്ലാ അനുഭവങ്ങളിൽ നിന്ന് കടന്നുപോയി. മനുഷ്യനായ ക്രിസ്തു ആഗ്രഹിച്ച പിതാവിൻ്റെ മഹത്വം മാത്രമാ. തൻ്റെ ജീവിതവും ശുശ്രൂഷ മുഖാന്തരം പിതാവിനെ മഹത്വപ്പെടുത്താനാ ക്രിസ്തു ബന്ധപ്പെട്ടത്. മനുഷ്യനെ എപ്പോഴും പഠിപ്പിച്ചത് നമ്മളെ സ്നേഹിക്കുന്ന സ്വർഗസ്ഥനായ പിതാവുണ്ട്, ആ പിതാവിലേക്കാ നമ്മൾ ആകർഷിക്കപ്പെടേണ്ടത്. ഈ പിതാവി നെല്ലിയോ മനുഷ്യൻ മത്സരിച്ച് ഏദൻ തോട്ടത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാൻ വേണ്ടി തോട്ടം വിട്ടിറങ്ങിയത്. കർത്താവായ യേശുവിൻ്റെ വാക്കുകളും ശുശ്രൂഷ നമ്മൾ കണ്ടാൽ അകത്തെ വാഞ്ച, മനുഷ്യവർഗം സ്വർഗസ്ഥനായ പിതാവുമായിട്ടുള്ള ആ ബന്ധത്തിലേക്ക് മടങ്ങി വരാനുള്ള വാഞ്ചയുണ്ടായിരുന്നു. മനുഷ്യരാരും നശിക്കല്ലേ, പക്ഷേ ആ നിത്യജീവൻ പ്രാപിക്കാനുള്ള വാഞ്ചയായിരുന്നു. സോ നമുക്ക് വേണ്ടി വില കൊടുക്കുമ്പോൾ സ്വർഗം ക്രിസ്തുയേശുവിൻ്റെ ഹൃദയത്തിൻ്റെ ആ പ്രാർത്ഥനയെ സ്വീകരിച്ചു, തിരസ്കരിച്ചില്ല. നമുക്ക് പാപത്തിൽ നിന്ന് വിടുതലെങ്ങനെ കിട്ടി? ക്രിസ്തുവിൻ്റെ മധ്യസ്ഥ മുഖാന്തരമില്ലയോ? നമുക്ക് പകരമായി കർത്താവ് കഷ്ടം സഹിച്ചു. ലോകം തൻ്റെ തലയിൽ മുള്ളിൻ്റെ കിരീടം വെച്ചു, പക്ഷെ സ്വർഗം നിത്യമായ കിരീടം തൻ്റെ തലയിൽ വെക്കുന്നു. കർത്താവായ യേശുവിൻ്റെ ഉയർത്തെഴുന്നേപ്പ് ലോകത്തിൻ്റെ മുമ്പേ എന്തോ പ്രഖ്യാപിച്ചേ? അവൻ മാത്രം നിത്യനായ രാജാവ്. സാത്താൻ്റെ പുറത്തും സാത്താൻ്റെ സൈന്യത്തിൻ്റെ പുറത്തും മരണവും മരണത്തിൻ്റെ വിഷം പാപത്തിൻ്റെ പുറത്തും അവൻ വാഴുന്നു. അതുകൊണ്ട് ആരെങ്കിലും ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചാൽ, അവനെ കർത്താവും രക്ഷകനായി സ്വീകരിച്ചാൽ നിത്യജീവൻ പ്രാപിക്കും. നമ്മൾ ക്രിസ്തു യേശു മുഖാന്തരം കിട്ടുന്ന ആ നിത്യജീവൻ ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഇസ്രായേൽ ജനം ഈ പാട്ട് പാടുമ്പോൾ അവരുടെ രാജാവിന് കിട്ടിയ ജയങ്ങളെ ഓർത്ത് അവർ സ്തുതിക്കുക. നമുക്കും ക്രിസ്തു നമുക്ക്, നമ്മുടെ രാജാവായി ക്രിസ്തു നമുക്ക് തന്ന വലിയ ജയത്തെ ഓർത്ത് നമുക്കും ദൈവത്തെ ആരാധിക്കാം. ആ ജയമുള്ളതുകൊണ്ടില്ലേ നമുക്ക് ശത്രുവിനെ നേരിടാം ധൈര്യത്തോടെ. ക്രിസ്തുവിൽ നമുക്ക് വസിക്കാം. എന്നാൽ മാത്രമേ ഈ ലോകത്തിൽ നമ്മുടെ മുമ്പേ വരുന്ന എല്ലാ പ്രതികൂലങ്ങളുടെ പുറത്ത് നമുക്ക് ജയം പ്രാപിക്കാം. നമ്മുടെ മുമ്പേ വരുന്ന ഒടുവിലത്തെ ശത്രു മരണം വന്നാലും പ്രത്യാശയോട് സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ നിത്യഭവനിലേക്ക് ഭവനത്തിലേക്ക് പറന്നു പോകാം. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം നീ ഞങ്ങൾ ഓരോരുത്തരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ഏറ്റവും വലിയ അനുഗ്രഹം നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ജീവിതത്തിൽ എത്ര പ്രതിസന്ധി വന്നാലും കർത്താവേ, തന്ന പ്രത്യാശയ്ക്കായി സ്തോത്രം. പിതാവേ, നിന്നെ മഹത്വപ്പെടുത്തി നിന്റെ നാമത്തിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളല്ല, തിരുഹിതം മാത്രം. നിന്നെ കൂടുതലായി സ്നേഹിക്കുവാൻ, ജയത്തിൻ്റെ ഉത്സവത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.